ഹലോ, ഇന്ന് ഞാൻ വീണ്ടും ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കുക. നല്ലൊരു ടേസ്റ്റുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണിത്. പെരുന്നാളിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാര കാരമൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. കാരമൽ ചെയ്യുമ്പോൾ കരിഞ്ഞു പോകരുത്. ചെറിയ ഇതിലിട്ട് അങ്ങനെ അങ്ങ് വെച്ചാൽ തന്നെ അത് മെൽറ്റായിട്ട് അങ്ങ് കാരമലായി വന്നോളൂ കേട്ടോ. അപ്പം നമ്മുടെ കാരമലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാരമൽ അവിടെ നാട്ടെ അത് അപ്പോഴേക്ക് നമുക്ക് ഒരു പാത്രത്തിൽ 2 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വാനില കസ്റ്റാർഡ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 3 ടീസ്പൂണോളം പാല് ചേർത്തിട്ട് അതൊന്ന് നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ട ഉണ്ടാവരുത് കേട്ടോ, കട്ടയില്ലാതെ നോക്കണേ. അങ്ങനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും നമ്മളെ കാരമലൊക്കെ അവിടെ റെഡിയായിട്ട് ആയിട്ടുണ്ടായി. ഇപ്പോൾ ഇതാ നമ്മുടെ കാരമലൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കണം. ഞാൻ 3 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലാണ് ഉണ്ടാക്കുന്നത്. അത് നിങ്ങൾക്ക് ഇത്രയും ക്വാണ്ടിറ്റി വേണ്ടാന്നുണ്ടെങ്കിൽ 2 കപ്പ് ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇങ്ങനെ കാരമലിലേക്ക് ഈ പച്ചപ്പാൽ ഒഴിക്കുമ്പോൾ ഇങ്ങനെ കട്ട കെട്ടിയ പോലെ കണ്ട് പേടിക്കുകയൊന്നും ചെയ്യണ്ട. അത് നന്നായിട്ടങ്ങ് മെൽറ്റായിക്കോളും കേട്ടോ ചൂടാകുന്ന സമയത്ത്. അപ്പോൾ ഇത് ഏകദേശം നന്നായി എല്ലാം മെൽറ്റായിട്ട് നന്നായി കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഈ തിളച്ച പാലിലേക്ക്, അതായത് ഈ കാരമലിൻ്റെ കൂട്ടിലേക്ക് നമുക്കിത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ കസ്റ്റാർഡ് ചേർത്ത് കൊടുക്കുമ്പോൾ എന്നും ചെറിയ തീയിലിട്ടിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം പാലൊന്ന് തിളക്കണം. തിളച്ച ശേഷമാണ് കസ്റ്റാർഡ് ചേർത്ത് കൊടുക്കാവൂ. അപ്പോഴേ പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ കുറുകി കിട്ടും. അപ്പോൾ കൈവെക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ കട്ടയൊന്നും ഇല്ലാതെ നല്ലൊരു സ്മൂത്തായിട്ടുള്ള സിൽക്കി ആയിട്ടുള്ള ഒരു കസ്റ്റാർഡ് തന്നെ നമുക്ക് കിട്ടും. പിന്നെ തണുത്ത് കഴിഞ്ഞാൽ അതെന്തായാലും അതിൻ്റെ ഒരു സ്വഭാവമാണ്, അതൊന്ന് കട്ട പിടിച്ച പോലെ ഉണ്ടാവും. അത് നമുക്കൊന്ന് നല്ല ടൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ബീറ്റർ വെച്ചിട്ടോ അല്ലെങ്കിൽ ടൈറ്റ് കൂടുതലാണെങ്കിൽ ബീറ്ററോ മറ്റോ വെച്ചിട്ട് നമുക്കൊന്ന് അടിച്ചാൽ നല്ല സ്മൂത്തായിട്ടുള്ള പേസ്റ്റാവും. ഇത് കണ്ടിപ്പോൾ ഞാനിപ്പോൾ തണുത്ത ശേഷമുള്ള കസ്റ്റാർഡാണ് കേട്ടോ ഇത്, കാരമൽ കസ്റ്റാർഡ്. ഇനി ഇതിലേക്ക് 1 കപ്പ് വിപ്പിംഗ് ക്രീമിൽ നിന്ന് ഞാൻ അര കപ്പ് വിപ്പിംഗ് ക്രീം എടുത്ത് വെച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അര കപ്പ് ഞാൻ ഡെക്കറേഷന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് രണ്ടും കൂടി ഒന്ന് നല്ല മിക്സാക്കി എടുക്കാം.
നമ്മൾ ഇത് ചെയ്തെടുക്കുന്നത് ഫ്രൂട്ട് കേക്ക് വെച്ചിട്ടാണ്. കേക്ക് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു ഫ്രൂട്ട് കേക്കാണ് ഇതിൽ ഞാൻ വെക്കുന്നത്. പുഡിങ്ങിനൊരു ബേസായിട്ട് കൊടുക്കുന്നത് നല്ലൊരു ടേസ്റ്റുള്ള ഫ്രൂട്ട് കേക്കാണ്. അതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് ഞാനത് ചെയ്ത് കാണിക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു കസ്റ്റാർഡിലേക്ക്, ഈ കാരമലിൻ്റെ കസ്റ്റാർഡിലേക്ക് വിപ്പിംഗ് ക്രീം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് നല്ലൊരു സ്മൂത്തായിട്ടുള്ളൊരു പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ആ കാരമൽ നേരത്തെ ആകുന്ന സമയത്ത് കുറച്ച് അതിൽ നിന്ന് കോരി മാറ്റി വെച്ച ഒരു ഇതായിരുന്നു. നമ്മൾ കസ്റ്റാർഡ് ചേർക്കുന്നതിനെക്കാട്ടി മുന്നേ കോരി വെച്ചതാണ്. പാലും ആ കസ്റ്റാർഡിൻ്റെ മിൽക്കും കൂടി മാത്രമല്ല. ഇതിപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കി വെച്ച ആ ഒരു കേക്ക് കട്ട് ചെയ്ത് വെക്കുകയാണ്. കട്ട് ചെയ്തിട്ട് നമുക്കിനി ഇതിലേക്ക് സെറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിൽ നിന്ന് കുറച്ച് ആ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതൊന്ന് സോക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ കേക്കല്ലേ, ഞാൻ നമ്മുടെ ആ ഒരു ഫ്രൂട്ട് കേക്ക് ഒന്ന് സോക്കായി കിട്ടണം അടിഭാഗം. അതിന് വേണ്ടിയിട്ട് ആ ഒരു കാരമലിൻ്റെ മിക്സ് കുറച്ച് ഒഴിച്ച് കൊടുത്തതാണ്. പിന്നെ നമുക്കിത് സെറ്റാക്കി വെക്കാം. ഇതൊരു ഓവൽ ഷേപ്പ് പാത്രം വേണ്ടി ഞാനിങ്ങനെ സെറ്റാക്കി എടുക്കുന്നത്. കേക്ക് നമുക്ക് പീസാക്കി കട്ട് ചെയ്തത് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. കംപ്ലീറ്റായിട്ട് നിരത്തി വെച്ച് കൊടുക്കുക. ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ഇത് നിങ്ങളെന്തായാലും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നമുക്ക് ഈ കേക്ക് നിരത്തി വെച്ച ശേഷം നമ്മൾ ആ ഒരു മിക്സ് സ്പൂൺ കൊണ്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴെല്ലായിടത്തും ഒരുപോലെ നമുക്കിത് നനച്ചെടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ കൈ കൊണ്ട് ഒഴിച്ച് കൊടുക്കുമ്പോൾ ചില ഭാഗത്ത് കൂടുതലങ്ങ് ഒഴിച്ചു പോകും, ചില ഭാഗത്ത് തട്ടിയിട്ടില്ല എന്നും വരും. അപ്പോൾ ഇങ്ങനെ സ്പൂൺ കൊണ്ടാകുമ്പോൾ നമുക്കത് ലെവലായിട്ട് എല്ലായിടും ഒരുപോലെ ആക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് സോക്കായ ശേഷം നമുക്ക് ഈ ക്രീമൊന്ന് ഇതിൻ്റെ മേലെ ചേർത്ത് കൊടുക്കാം. ഇതിൽ കാണുമ്പോൾ ഒരു വൈറ്റ് ക്രീം പോലെ ഉണ്ട്, പക്ഷേ ശരിക്കും ഒരു ഓഫ് വൈറ്റ് കളറാണ് കേട്ടോ ഇതിന്. കാരമലിൻ്റെ ഒരു കസ്റ്റാർഡ് ആണ് ഇത്. അപ്പോൾ ഒരു ഓഫ് വൈറ്റ് കളറാണ് ഇതിലുള്ള ശരിക്കുള്ളത് കാണാൻ. വീഡിയോയിൽ അങ്ങനെ കാണുന്നില്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പുഡിംഗ് റെസിപ്പിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്തത്. രണ്ടാമത്തെ ലെയറിൽ നമുക്കിങ്ങനെ കേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അതൊന്ന് നനച്ച് കൊടുക്കുക. ആ ഒരു മിക്സ് കൊണ്ട് തന്നെ നനച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലെ ആ ക്രീം വീണ്ടും ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പുഡിങ് ഏകദേശം പണിയൊക്കെ കഴിഞ്ഞ് സെറ്റ് ആകാനായിട്ടുണ്ട്. പിന്നെ ഇതൊരു തണുപ്പിച്ചിട്ട് ഒരു ഓവർ നൈറ്റൊക്കെ ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇത് പുഡിങ് പെരുന്നാൾക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തലേന്ന് ഉണ്ടാക്കി വെച്ചാൽ മതി. പിറ്റേന്ന് രാവിലത്തേക്ക് നല്ല അടിപൊളി സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഇത് പാലൊക്കെ ഇങ്ങനെ ആ ഒരു മിക്സൊക്കെ നനച്ചെടുത്ത ശേഷം നമുക്കിതിൻ്റെ മേലെ ആ ക്രീമോടെ ഇട്ട് നമുക്കിതിനെ ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേഷൻ ചെയ്യാം. ഞാനിവിടെ വിപ്പിംഗ് ക്രീം നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഡെക്കറേഷൻ ചെയ്യുന്നത്. ഒരു സിമ്പിളായിട്ട് ഡെക്കറേഷൻ. പിന്നെ കുറച്ച് ബദാമും പിസ്തയും കൂടി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചൊരു ഫ്രൂട്ട് കേക്കാണല്ലോ അടിയിൽ കൊടുത്തിട്ടുള്ളത്, പക്ഷേ കുറച്ചൊരു ടൂട്ടി ഫ്രൂട്ടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളെ കേക്കിടെ എല്ലാം കൊണ്ട് റെഡി, അല്ല സോറി, നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ആക്കുക. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് അറിയിക്കണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്നൊരു ലൈക്ക് തരാൻ മറന്നു പോകരുത്. ഒന്നൊരു ലൈക്ക് തരണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.